വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മൊത്തം മാറി ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. അപ്പോൾ പോയി മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മൊത്തം ഇങ്ങോട്ട് മാറി കേട്ടോ. വേറൊരു ഭംഗിയായി കാണാൻ. ഈ ഒരു ഭാഗം നോക്കി മൊത്തം ഇപ്പോൾ വേറൊരു ഭംഗിയായി കേട്ടോ. നമുക്ക് പുറകിലേക്ക് ഇതാ കാഴ്ച കാണാം. ജാതി വ്യൂ നോക്കി നമുക്കിതാ. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ Nilambur ഇൽ നിന്ന് കുറച്ച് മാറിയിട്ട് അകമ്പാടത്ത് നിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് മാറിയിട്ട് കുരിശുപാറയിലേക്ക് കയറുന്ന വഴിയിലാട്ടോ. എനിക്ക് മുമ്പിലായിട്ട് ഇതാ അവിടെ ആയിട്ട് നമുക്ക് പാറ കാണാം. ആ ഒരു ഭാഗത്തായിട്ട് കേട്ടോ, അവിടെയായിട്ട് പാറ കാണാം. കുറച്ച് ഹൈറ്റ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നുള്ളൂ, കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കയറുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുരിശുപാറയിലേക്ക് കയറുന്ന കാഴ്ചകളും പാറയുടെ മുകളിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല മഴക്കാലൊക്കെയാണ്. അപ്പോൾ എന്തായാലും മുകളിൽ നല്ല കോടമഞ്ഞും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ചുറ്റിനും നല്ല മലകളൊക്കെയാണ്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എനിക്ക് മുമ്പിലേക്ക് കാണുന്നത് ഒരു പ്രൈവറ്റ് റോഡാട്ടോ. അതാ നമുക്കിതിലൊരു വഴി കാണാം. ഇവിടം വരെ ടാർ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് വഴി കാണാം കേട്ടോ. നമുക്ക് പോകേണ്ടത് ഈ റൂട്ടല്ല, നമുക്ക് ഇതാ ഇവിടുന്ന് താഴത്തേക്ക് കുറച്ച് അങ്ങോട്ട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് വെട്ടമുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പാറയുടെ എൻട്രൻസിൻ്റെ ഭാഗത്തേക്ക് പോകാം. അവിടെ ആയിട്ട് നമുക്കൊരു ചെറിയൊരു ആർച്ച് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് ആനയുടെ സ്റ്റാച്ചു ഒക്കെ ആയിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് കയറാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊരു വണ്ടി എൻ്റെയാണ്. കുറച്ച് ആൾക്കാരൊക്കെ മുകളിലുണ്ട് തോന്നുന്നു. ഇവിടെ ആയിട്ട് നമുക്കൊരു ആർച്ച് കാണാം. ഇതിലായിട്ടൊരു വഴി കാണാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് നടന്ന് കയറേണ്ടത്. മുകളിലെന്തായാലും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വർത്താനൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കയറാൻ പറ്റുമായിരിക്കും. നമുക്ക് പോയി നോക്കാം കേട്ടോ. ചുറ്റും റബ്ബർ തോട്ടാട്ടോ. എനിക്ക് പുറകിലേക്ക് ആ ഒരു ഭാഗത്തേക്ക് റബ്ബർ തോട്ടം കാണാം. ഈ ഒരു ഭാഗം മാത്രമേ ക്ലിയർ ആയിട്ട് കിടക്കുന്നുള്ളൂ കേട്ടോ. റബ്ബറൊക്കെ വെട്ടി വേലിയൊക്കെ തിരിച്ചിട്ടേക്കാം കേട്ടോ. ഇതും ഒരു പ്രൈവറ്റ് റോഡാണ്. നമ്മളവിടെ കയറുമ്പോൾ തന്നെ അവിടെ ആർച്ചിൻ്റെ സൈഡിലായിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാലമാണ്, തെന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ച് കയറണം കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് കയറാനുള്ള വഴിയുണ്ടല്ലേ, ഒരു കുഞ്ഞു വഴിയാട്ടത്. അവിടുന്ന് വർത്താനൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഇത് കണ്ടില്ലേ, മൊത്തം പാറക്കൂട്ടങ്ങളാട്ടോ. നല്ല വഴുക്കലുമുണ്ട്. നമുക്കിതാ കയറാനുള്ള പാറ അവിടെയായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ മണ്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ അവിടെ ആയിട്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ കയറി വന്ന ഭാഗത്ത് ഇവിടെ ആയിട്ടൊരു കുഞ്ഞു കാടുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ ആൾക്കാരുണ്ടായിരിക്കും. വർത്താനം കേൾക്കാം കേട്ടോ. നമുക്ക് അവിടുന്ന് നമ്മൾ കയറി വന്ന വഴിയൊക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് നമ്മളൊരു കാഴ്ച നോക്കിയേ, ചുറ്റും മലനിരകളും കോടയാണ്. ആ ഒരു ഭാഗത്ത് മൊത്തം കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. നമ്മൾ വന്നതൊക്കെ ദാ ആ ഒരു സൈഡിൽ കൂടിയായിരുന്നു. അതിലേക്ക് ഇങ്ങനെ കറങ്ങിയായിരുന്നു നമ്മൾ വന്നത്. അടിപൊളി കാഴ്ച കേട്ടോ. നമുക്കെന്തായാലും മുകളിലേക്ക് കയറാൻ ഈ ഒരു ചങ്ങല പിടിച്ച് വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ കേട്ടോ. നമ്മളിതാ കുറച്ച് ദൂരം ഇങ്ങോട്ട് കയറി കേട്ടോ. ഒരു 19 മീറ്ററിനടുത്ത് ഇങ്ങോട്ട് കയറി. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ബാക്കി കയറാനുള്ള പാറ അവിടെ കാണാം. അതുപോലെ ഇവിടെ നമ്മളൊരു വ്യൂ നോക്കി, നമ്മൾ നേരത്തെ കണ്ട വ്യൂ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ഇവിടെ കാണാം കേട്ടോ. അതിലായിട്ടൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. നമുക്ക് മുകളിലെത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് ചുറ്റും.
മുകളിലെത്തി കഴിഞ്ഞാൽ ഇതിലും അടിപൊളിയാട്ടോ. നമ്മളൊരു കുറച്ച് കയറിയുള്ളൂ, അപ്പോഴേക്കും നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ കയറാനുള്ള ഭാഗം ഇവിടെ ആയിട്ട് കാണാം. നല്ല കുത്തനെയുള്ള കയറ്റാട്ടോ. നമ്മൾ കയറി വരുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മഴക്കാലത്തും ഇങ്ങോട്ട് വരുന്നവർ ഇഷ്ടം പോലെയാണ്. നമ്മൾ ഈ Nilambur ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആട്ടത്. നമുക്കിതാ പകുതി ദൂരം കഴിഞ്ഞു, അവിടെയായിട്ട് ബാക്കി കാണാം കേട്ടോ. മുന്നിലേക്ക് എന്താ ഭംഗി നോക്കി. ഈ ഭാഗത്തായിട്ട് നമുക്ക് വലിയൊരു പാറ കാണാം കേട്ടോ. ഈ ഒരു പാറയുടെ സൈസ് നോക്കി. ഈ പാറ നിൽക്കുന്നത് ഇതാ ഈ ഒരു വലിയ പാറയുടെ അരികിലാട്ടോ. എവിടെയായിട്ട് കാണാം നമുക്ക് ആരോ ഇങ്ങനെ എടുത്തു വെച്ച പോലെ ചാരി നിൽക്കുന്ന ഒരു പാറ. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. അവിടെയായിട്ട് നമുക്ക് കുരിശും ഹോമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു പാറയുടെ പേര് തന്നെ കുരിശ് പാറ എന്നാണ്. ഇതിൻ്റെ മുകളിലായിട്ടൊരു കുരിശും ഹോമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ മുകളിലെത്തിയിട്ട് കാണാം. നമ്മളിതാ പകുതി വഴി എത്തിട്ടോ. ഈ ഒരു ഭാഗം വരെ ചങ്ങലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് ചങ്ങലയുടെ കുറ്റിയൊക്കെ. ഇവിടെയൊക്കെ ചങ്ങല പൊട്ടിച്ചൊക്കെ കേട്ടോ. ആ ഒരു ഭാഗം വരെ ചങ്ങലയുണ്ട്. നമ്മളാ ചങ്ങല പിടിച്ചിട്ടായിരുന്നു കയറിയത്. ഇനി അങ്ങോട്ട് ഇതാ പകുതി ദൂരം ചങ്ങലയൊന്നും ഇല്ല കേട്ടോ. ചങ്ങലയൊന്നും പ്രോപ്പറായിട്ട് കിടക്കുന്നൊന്നുമില്ല, എല്ലാം പൊട്ടി കിടക്കുന്ന കേട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു ഭാഗത്തൂടെ നമ്മുടെ പന്തീരായിരം വനമേഖലയുടെ കാഴ്ചയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയാട്ടോ. ഇതിന് ചുറ്റും റബ്ബർ തോട്ടാട്ടോ. അതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക് റബ്ബർ നിൽക്കുന്നത്. അടിപൊളിയാട്ടോ. ഇപ്പോൾ ഒരുമാതിരി അടഞ്ഞ മഴ ആയതുകൊണ്ട് തെന്നാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരുന്നവർ അതൊക്കെ സൂക്ഷിച്ച് വരിക, തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ അടുത്ത കയറ്റം കയറി തുടങ്ങാൻ പോകുന്നു. ഇവിടെയായിട്ട് കാണാം നമുക്ക്. ഇങ്ങോട്ട് വരുന്നവർ ഇവിടെയൊക്കെ കുപ്പിയിട്ടിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ കുപ്പി കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഈ വെള്ളം കൊണ്ടൊക്കെ വരുന്നവരാണ്, വെള്ളം ഫുഡൊക്കെ എടുത്ത് വരുന്നവരാണ് അതിൻ്റെയൊക്കെ വേസ്റ്റ് ഇവിടെ ഇട്ട് പോകുന്നത്. അതിനിടയിലൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുപ്പി കിടക്കുന്നുണ്ടല്ലേ. ഇവിടെയായിട്ട് നമുക്ക് വലിയൊരു പൊത്ത് പോലെ കാണാം കേട്ടോ, അള്ള്. ഇതിനകത്ത് നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ അതിനുള്ളിലൊക്കെ വേണമെങ്കിൽ കയറി നിൽക്കാം. എഴുന്നെങ്കിൽ ഇഴ ജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് സൂക്ഷിക്കണം കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിതാ കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് പുറകിലേക്ക് ഇതാ കാഴ്ച കാണാം. ജാതി വ്യൂ നോക്കി. നമുക്കിതാ ഇനി കയറാനുള്ള കയറ്റാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അങ്ങനെ നമ്മളൊരു 10-15 മിനിറ്റ് കൊണ്ട് ഇതിനെ മണ്ടയിലേക്ക് കയറി കേട്ടോ. നമ്മളിതിനെ മണ്ടയിലേക്ക് കയറി കയറി പരിചയമുള്ളതുണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് എത്തി കേട്ടോ. വലിയ ക്ഷീണോ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് കുരിശും ഓമൊക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ മണ്ടയിൽ ഇപ്പോൾ വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്താ വ്യൂ നോക്കി, ഈ ഒരു ഭാഗത്തൂടെയൊക്കെ അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗം മൊത്തം മഴക്കാറ് മൂടി കിടക്കുകയാണ്. അവിടെയായിട്ട് കാണാം നമുക്ക്. അവിടെയൊക്കെ മഴക്കാറാട്ടോ. ഈ ഒരു ഭാഗമൊക്കെ തെളിഞ്ഞ് കിടക്കുകയാണ്, അത്യാവശ്യം അടിപൊളിയാണ്. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തിയേക്കാം കേട്ടോ. ഇത്ര റിസ്ക് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കിട്ടുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. നമ്മളിതാ 360 വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ. ഇതാ ഒന്ന് കാണാം കേട്ടോ നമുക്ക്. എജാതി വ്യൂ നോക്കി, നമ്മുടെ Nilambur കാടുകളുടെ കാഴ്ചയും അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നമ്മുടെ 12,000 ഏക്കർ വനമേഖലയൊക്കെ ഇവിടെ കാണാം കേട്ടോ. എന്താ വ്യൂ നോക്കി ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ മുകളിലേക്കൊക്കെ മഴക്കാറാട്ടോ. അങ്ങോട്ടൊക്കെ കാണാം നമുക്ക്. മൊത്തം കോട പുതച്ച് ആ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. എന്താ ഭംഗി നോക്കി. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ വേറെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ താഴെ കുറച്ച് പേരെ കണ്ടിരുന്നു, ഇതിൻ്റെ മുകളിൽ വേറെ ആരുമില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ. നമ്മൾ ഈ Nilambur ഈ ഒരു മഴക്കാലത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ കുരിശുപാറ എന്ന് പറയുന്നത്. ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ ഉള്ളതാണ്. മഴക്കാലത്ത് വരുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സൺസെറ്റിന് നല്ല അടിപൊളി കാഴ്ചയൊക്കെ ആയിരിക്കും. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റും നല്ല കോടയൊക്കെ ഉണ്ടാവും കേട്ടോ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടുന്നായിട്ട് ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് റബ്ബർ തോട്ടമൊക്കെ കാണാം കേട്ടോ. അതിലൊക്കെ കാണാം റബ്ബർ തോട്ടം. ഇതൊക്കെ പ്രൈവറ്റ് ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക്. ആ ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ. അടിപൊളിയാണ്. ഇതിലായിട്ട് തന്നെ നമുക്ക് കുറച്ചിങ്ങനെ താഴത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഭാഗമൊക്കെ കാണാം. വലിയ പോലെ സൂക്ഷിച്ച് പോകണം കേട്ടോ, കാരണം മഴ പെയ്ത് എല്ലായിടത്തും തെന്നി കിടക്കുകയാണ്. നമ്മൾ സൂക്ഷിച്ചാട്ടോ പോകുന്നത്. അതിലൊക്കെ കാണാം നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ഈ ഒരു വെള്ളമൊക്കെ ഒഴുകിയതാ ഇതിലൊക്കെ തെന്നി കിടക്കുകയാണ്. അതുപോലെ അവിടെ ആയിട്ട് ഇതാ ഒരു കുഴിയിൽ നിറയെ വേസ്റ്റാട്ടോ ആ ഒരു ഭാഗത്ത്. ഇതിൻ്റെ മുകളിലേക്ക് വരുന്നവർ ഈ കുപ്പി വെള്ളമോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ട് കുപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടിട്ട് പോകും കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുപ്പി ഒരുപാട് കാണാൻ പറ്റും, വേസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇതിലിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കോറി കാണാം കേട്ടോ. ഇവിടെയായിട്ട് കോറി കാണാൻ പറ്റും. അതുപോലെ ആ ഒരു സൈഡിലുണ്ട് കേട്ടോ പ്രവർത്തനരഹിതമല്ലാത്ത രണ്ട് കോറികൾ പൊട്ടിച്ച് പൊട്ടിച്ച് തീർന്നായിരിക്കും. ഇതാ ഇവിടേക്കായിട്ട് കാണാം കേട്ടോ. ഇനി ചുറ്റും റബ്ബർ തോട്ടമാണ്. ഇതാ മൊത്തം റബ്ബർ തോട്ടാട്ടോ. എജാതി വ്യൂ എന്നറിയോ, അതിലെ റോഡും വണ്ടിയൊക്കെ പോകുന്ന കാണാം നമുക്ക്. അടിപൊളിയാട്ടോ. ചെറിയ കോടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സുഖമായിരിക്കും. പെട്ടെന്ന് ഇവിടെ ക്ലൈമറ്റ് മാറുന്നത്. നമ്മൾ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴച്ചാറ്റലൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വെയിലൊക്കെയാണ്. അതുപോലെ ദാ മുന്നിലേക്ക് അത്യാവശ്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥ കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക്. ഈ ഒരു ഭാഗം മൊത്തം വെയിലടിച്ചിട്ട് വേറൊരു കളറായി. അങ്ങോട്ട് മഴയാട്ടോ, മഴയും മഞ്ഞൊക്കെ മൂടി കിടക്കുന്നൊരവസ്ഥയാണ് അങ്ങോട്ട്. ഒന്നും മനസ്സിലാവാത്ത ഒരവസ്ഥ കേട്ടോ. ഇതിലൊക്കെ വീടൊക്കെ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ഭാഗത്തൂടെയൊക്കെ വീടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പെട്ടെന്നാട്ടോ ക്ലൈമറ്റ് മാറി നല്ല മഴ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മൊത്തം മാറി ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. അപ്പോൾ എജാതി കാറ്റും മഴയെന്ന് പറയുമ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും മേളിലേക്ക് കയറാം. ചെറിയൊരു മഴ കേട്ടോ. മഴ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോയി. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മൊത്തം അങ്ങോട്ട് മാറി കേട്ടോ. വേറൊരു ഭംഗിയായി കാണാൻ. ഈ ഒരു ഭാഗം നോക്കി മൊത്തം ഇപ്പോൾ വേറൊരു ഭംഗിയായി കേട്ടോ. അടിപൊളിയായി. പാറയൊക്കെ താകെ നനഞ്ഞ് പെട്ടെന്ന് മഴ വന്ന് പെട്ടെന്ന് അങ്ങ് പോയി. വല്ലാത്തൊരു കാഴ്ച കേട്ടോ. ഇപ്പോൾ എന്താ ഭംഗി നോക്കി. വെയിലും വരുന്നുണ്ട് ഇടയ്ക്ക്, അതുപോലെ മഴയും ചാറുന്നുണ്ട് കേട്ടോ. നമുക്ക് മഴയും ചാറുന്ന കാണാം. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. നമ്മൾ കോട്ട് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ട് കാര്യമായിട്ട് നനഞ്ഞൊന്നുമില്ല കേട്ടോ. നനയാൻ മാത്രമുള്ള മഴയൊന്നും പെയ്തില്ല. എന്നാലിപ്പോൾ വേറൊരു ഭംഗിയായിട്ടോ കാണാൻ. മഴയുണ്ട് പോയി കഴിഞ്ഞപ്പം വേറൊരു ഭംഗിയായിട്ടുണ്ട്. നമുക്കിതാ അങ്ങോട്ട് കാണാം കേട്ടോ. ഈ ഭാഗത്തൂടെ നമുക്ക് ഒരുപാട് വീട് കാണാം കേട്ടോ. ഒരുപാട് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ ഇതിൽ കാണാം. അതുപോലെ അവിടെയായിട്ടൊരു കുരിശൊക്കെ കാണാം കേട്ടോ. പള്ളിയും കുരിശൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്, അവിടെയായിട്ട് കാണാം കേട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും ഈ ഒരു സൈഡിൽ കൂടെ. അടിപൊളി കേട്ടോ. ഇപ്പോൾ മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തം പച്ചപ്പും ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരിക്കും. അങ്ങോട്ടൊക്കെ നല്ല തെന്നലാണ് കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കുക. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. എന്താ ഭംഗി നോക്കിയപ്പോൾ മൊത്തം വേറൊരു കളറും നല്ല അടിപൊളി കാഴ്ചയായിട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മലയുടെ മുകളിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ കോട പോകുന്ന കാണാം കേട്ടോ. മഞ്ഞിങ്ങനെ ഒരുപാട് കാണാൻ പറ്റും ആ ഒരു ഭാഗത്തൂടെയൊക്കെ. അതുപോലെ അങ്ങോട്ട് ആ ഒരു ഭാഗത്തായിട്ടൊരു മല കാണാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ മഴ പെയ്തിട്ട് നല്ല മഴയും വെയിലും കൂടി ആയിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ മൊത്തം മഴക്കാറാണ് അങ്ങോട്ടൊക്കെ. അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതല്ല കേട്ടോ, വേറെ ഫീലാട്ടോ. വല്ലാത്തൊരു വൈബുള്ള സ്ഥലം തന്നെയാട്ടത്. എന്തായാലും അടിപൊളിയാണ്. നമുക്കിത് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. എന്താ ഭംഗി നോക്കി, ആ ഒരു ഭാഗം മൊത്തം അടിപൊളിയായിട്ടോ. നമ്മൾ കോട്ടക്കൂരി കേട്ടോ. മഴ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പെരുഞ്ചൂടായി കോട്ടക്കൂരി. അതുപോലെ ദാ ആ ഒരു ഭാഗത്തൂടെ നമുക്ക് നല്ല മഴക്കാറ് കാണാം. ആ ഒരു ഭാഗത്താട്ടോ സൺസെറ്റൊക്കെ വരുന്നത്. സമയം ഇപ്പോൾ 4 മണിയായിട്ടുള്ളൂ. എന്തായാലും സൺസെറ്റ് കാണാൻ പറ്റൂല കേട്ടോ, നല്ല മഴക്കാറാണ്. അപ്പോൾ എന്തായാലും സൺസെറ്റ് കാണാൻ പറ്റൂല. കോട്ടൂരിയപ്പോൾ ദാ പിന്നെ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കലമ്പാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ 4 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. വേറെ ആരും ഇല്ല ഇതിൻ്റെ മുകളിൽ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമുക്കിതാ ഈ ഒരു വഴിയാണ് താഴത്തേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Nilambur ഇലെ ഈ കുരിശുപാറയുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.